ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
shornur മണ്ഡലം congress പ്രവർത്തക convention നടന്നു.
shornur മണ്ഡലം congress പ്രവർത്തക convention കുളപ്പുള്ളി KMIC ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. convention KPCC രാഷ്ട്രീയ കാര്യസമിതി അംഗം vksreekandan MP ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ, UDFന്റെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഒരു convention വിളിച്ചു കൂട്ടിയത് ചരിത്രത്തിലാദ്യമാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെ convention വിളിച്ചു ചേർത്ത ഷൊർണൂരിലെ നേതാക്കളെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ് ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. അഭിനന്ദിക്കുമ്പോൾ നന്നായി കൈയടിക്കണം. അത് വൈകുന്നേരമായി എന്ന് പറഞ്ഞ് ഇങ്ങനെ ഉറക്കൊന്നും വേണ്ട. ഇത് രാവിലെ എന്താ വിളിക്കാമെന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും പല ജോലിക്കും കാര്യങ്ങളുമായിട്ട് പോകുന്നവരാണ്. വൈകുന്നേരമാണ് നല്ലത്, കുറച്ച് വൈകിയാലും കുഴപ്പമില്ല, അതുകൊണ്ട് നമുക്ക് വിപുലമായിട്ട് തന്നെ യോഗം കൂടണം എന്ന് നേതാക്കന്മാരെല്ലാവരും കൂടെ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എനിക്കാണെങ്കിൽ ഇരട്ടി സന്തോഷമുണ്ട്. കാരണം
മണ്ഡലം congress പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ അധ്യക്ഷത വഹിച്ചു. DCC vice president TH Firoz Babu, സെക്രട്ടറിമാരായ K Krishnakumar, TK Hameed, VK Sreekrishnan, TY Shihabuddin, block Congress president TK Basheer, നേതാക്കളായ PM Muraleedharan, Anilkumar, A Unnikrishnan, Ajith Kumar, V Anand, K Venugopal, P Muhammad, OM Gopikrishnan, Leela Kanayam, VM Sarojini, advocate Vineetha VG Sreenivasan, PK Venugopal തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.